നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂടിൽ ശരിക്കും ഓടി നടന്ന് വോട്ടുറപ്പിക്കുകയാണ് ഇടത് സ്ഥാനാർത്ഥികൾ. കോൺഗ്രസ് ആകട്ടെ ഗ്രൂപ്പ് കളിയിൽ ആകെ പൊറുതിമുട്ടി ഒടുവിൽ സമവായമുണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിലും. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോരിൽ കണ്ണുടക്കി നിൽക്കുമ്പോൾ ബി ജെ പിക്കാരുടെ പൊരിഞ്ഞടി പലരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകില്ല. ഒരു സീറ്റിൽ പോലും നൂറ് ശതമാനം വിജയം ഉറപ്പില്ലാതിരുന്നിട്ട് പോലും കാര്യങ്ങൾ ഒരു കരയ്ക്ക് അടുക്കുന്ന മട്ടില്ല. പാർട്ടി അധ്യക്ഷനായിരുന്ന കുമ്മനം രാജശേഖരനെ അങ്ങ് മിസോറാമിലേക്ക് വിട്ട് ആദ്യം സംസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി. പിന്നെ ശബരിമല യുവതീ പ്രവേശനം ആളിക്കത്തിയപ്പോൾ കുമ്മനത്തെ തിരികെ എത്തിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ചായിരുന്നു ചർച്ച. ഒടുവിൽ ദാ കുമ്മനവും തിരിച്ചെത്തി. എന്നിട്ടോ എന്നിട്ടെന്താ, ശങ്കരൻ പിന്നെയും തെങ്ങിൽ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയെ ഇപ്പൊ പ്രഖ്യാപിക്കും ഇപ്പൊ പ്രഖ്യാപിക്കുമെന്ന് കരുതിയിരുന്ന ജനമാണ് മണ്ടന്മാരായത്. കാരണം ഉണ്ടായിരുന്ന ഗവർണർ പദവി പോലും ഉപേക്ഷിച്ച് കുമ്മനം തിരികെ എത്തിയത് ബി ജെ പിക്ക് വേണ്ടി വോട്ട് പിടിക്കാനാണെന്ന് ഈ പൊതുസമൂഹം കരുതുന്നില്ല. ശ്രീധരൻ പിള്ളയ്ക്ക് വീണുകിട്ടിയ അധ്യക്ഷ പദവി കുമ്മനത്തിന് തിരികെ വെച്ച് നീട്ടുമെന്നും കരുതുന്നില്ല. കേരളത്തിലെത്തിയ ഉടൻ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തിയ കുമ്മനം കവയിത്രി സുഗതകുമാരിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയായിരുന്നു മടങ്ങിയത്. എന്നാ പിന്നെ കുമ്മനത്തിന്റെ പേരങ്ങ് പ്രഖ്യാപിക്കരുതോ? അല്ലെങ്കിൽ പിന്നെ ബി ജെ പിയെ തോൽപ്പിക്കാൻ ശ്രീധരൻ പിള്ള ആരിൽ നിന്നോ കൊട്ടേഷൻ എടുത്തിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ബി ജെ പിക്ക് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ കുമ്മനം രാജശേഖരൻ തന്നെയാകും സ്ഥാനാർത്ഥിയെന്ന് കേരളം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നിട്ടും ബി ജെ പിക്ക് മുന്നിലെ തടസ്സം എന്താണെന്ന് മാത്രം ഇനിയും പിടികിട്ടുന്നില്ല. പാർട്ടി അധ്യക്ഷൻ ps sreedharan pillai നോട്ടമിട്ടിരുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. എന്നാൽ കുമ്മനം പെട്ടെന്ന് തിരിച്ചെത്തിയപ്പോൾ ചുളുവിൽ എം പി ആകാമെന്നുള്ള പ്രതീക്ഷ അസ്ഥാനത്തായി. എന്നിട്ടും കുമ്മനത്തിന്റെ പേര് പ്രഖ്യാപിക്കാൻ പിള്ളയ്ക്ക് വല്ലാത്ത വൈമുഖ്യമാണ്. ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം മാറിമറിയുന്നതാണ് ഇതുവരെ കേരളം കണ്ടിരുന്നതെങ്കിൽ ഇന്ന് കഥ അങ്ങനെയല്ല. രണ്ടായിരത്തി പതിനാലിൽ പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂർ ബി ജെ പിയുടെ ഒ രാജഗോപാലിനെ തോൽപ്പിച്ചത്. രണ്ടാം സ്ഥാനത്തെത്തിയ B J P L D എഫിനേക്കാൾ മുപ്പതിനായിരത്തിലധികം വോട്ടാണ് കൂടുതലായി നേടിയത്. പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിലെത്തിയപ്പോൾ മികച്ച ഭൂരിപക്ഷം നേടി രാജഗോപാലിനെ കന്നി എം എൽ എ ആയി കേരള നിയമസഭയിൽ എത്തിക്കാനും ബി ജെ പിക്കായി. പൊതു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കവേ ശബരിമല വിഷയം കൂടിയായപ്പോൾ ബി ജെ പിക്ക് കാര്യങ്ങളെല്ലാം അനുകൂലമാണ്. എന്നിട്ടും രാജഗോപാലിനേക്കാൾ ജനപ്രീതിയുള്ള കുമ്മനത്തെ എം പി ആയി കേരളത്തിൽ നിന്ന് ഡൽഹിക്ക് അയക്കാൻ ശ്രീധരൻ പിള്ളയ്ക്ക് എന്തോ തടസ്സമുണ്ട്. തിരുവനന്തപുരം കൈവിട്ടു പോകുമെന്ന് ഉറപ്പായപ്പോൾ പാർട്ടി അധ്യക്ഷന്റെ നോട്ടം അങ്ങ് പത്തനംതിട്ടയിലേക്കായിരുന്നു. കുമ്മനത്തോളം ജനപ്രീതിയുണ്ട് k surendran ന്. കുമ്മനം കഴിഞ്ഞാൽ ബി ജെ പിയിലെ ശക്തമായ മുഖമാണ്. പത്തനംതിട്ടയിൽ മത്സരിക്കാനാണ് കെ സുരേന്ദ്രനും താല്പര്യം. എന്നാൽ പിള്ളയുടെ മോഹം ഇവിടെ മത്സരിക്കണമെന്ന് തന്നെയാണ്. ശബരിമല സമരങ്ങളുടെയും മറ്റും പശ്ചാത്തലത്തിൽ സുരേന്ദ്രന് അവിടെ ജയിക്കാനാകുമെന്ന് തന്നെയാണ് പാർട്ടിയിലെ മുരളീധര വിഭാഗക്കാരും പറയുന്നത്. ശബരിമലയ്ക്ക് വേണ്ടി കുറച്ചു ദിവസം അഴിയെണ്ണിയ നേതാവാണ് നമ്മുടെ സുരേന്ദ്രൻ. എന്നാൽ പത്തനംതിട്ടയിൽ അഭിപ്രായങ്ങൾ തേടിയപ്പോൾ അവിടുത്തെ ഭാരവാഹികൾ സുരേന്ദ്രന്റെ പേര് പറഞ്ഞിട്ടില്ലെന്നാണ് മറുവാദക്കാർ സമർത്ഥിക്കുന്നത്.
പിന്നെ എങ്ങനെ പത്തനംതിട്ട സുരേന്ദ്രന് കൊടുക്കാനെന്നാണ് ആക്ഷേപം. അപ്പോൾ പിന്നെ വെട്ടിമാറ്റാതെ പറ്റില്ല. ചുരുക്കി പറഞ്ഞാൽ സുരേന്ദ്രന് എങ്ങും സീറ്റില്ല. ഏറ്റവും ശ്രദ്ധേയമായ സീറ്റായ പത്തനംതിട്ടയിൽ പിള്ള നോട്ടമിടുന്നത് പിരിവിന് വേണ്ടിയാണെന്ന ആക്ഷേപവും ഇതിനിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പാർട്ടിയുടെ മുന്നോട്ട് പോക്കിന് കാശും വേണമല്ലോ. എന്തായാലും പിള്ളേച്ചനോട് ഒരു അഭ്യർത്ഥന മാത്രം, നയതന്ത്രം പയറ്റി പയറ്റി ഉള്ള സീറ്റും കൂടി കളഞ്ഞു കുളിച്ച് ഉള്ള ആവേശം കൂടി വെള്ളം കോരി കെടുത്തരുതേ എന്നാണ്.